നമസ്കാരം, മലയാളം എക്സ്പ്രസിലേക്ക് ഏവർക്കും സ്വാഗതം. സി പി I എമ്മിന് ഉറപ്പായും ലഭിക്കുന്ന എട്ട് ലോക്സഭാ സീറ്റുകളെ കുറിച്ച് ചെയ്യാനാണ് ഈ വീഡിയോ തയ്യാറാക്കുന്നത്. കാരണം എട്ട് ലോക്സഭാ സീറ്റുകൾ ഉറപ്പായും കൺഫേംഡ് ആണ്. നമുക്കറിയാം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നേ മൂന്ന് സീറ്റ് മാത്രമേ സി പി I M കരസ്ഥമാക്കിയുള്ളൂ. രണ്ടെണ്ണം തമിഴ്നാട്ടിൽ നിന്നുള്ളതാണ്, ഒന്ന് മധുരയും മറ്റൊന്ന് കോയമ്പത്തൂരുമാണ്. മധുരയിൽ സു വെങ്കിടേശനും കോയമ്പത്തൂരിൽ കെ ആർ നടരാജനും ആണ് ജയിച്ചത്. നിയമ പാർലമെന്റിലെ കക്ഷി നേതാവ് കെ ആർ നടരാജനാണ്. കേരളത്തിൽ നിന്ന് ഏക M P, C P I M M P ഉള്ളത് Alappuzha M P advocate A M ആരിഫാണ്. ഇവിടെ കേരളത്തിൽ നിന്ന് അടുത്ത തവണ സി പി I എമ്മിന് ആറ് ലോക്സഭാ സീറ്റും തമിഴ്നാട്ടിൽ നിന്ന് കോയമ്പത്തൂരും മധുരയും രണ്ട് ലോക്സഭാ സീറ്റും കൺഫേംഡ് ആണ്. ഈ ആറ് ലോക്സഭാ സീറ്റുകൾ കേരളത്തിലുള്ളതെന്ന് പറഞ്ഞാൽ ഒന്ന് ആറ്റിങ്ങലാണ്. ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം ഉറപ്പായും കേരളത്തിൽ ഇടതുപക്ഷത്തിന് തന്നെ കിട്ടും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അത് നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഒന്നേകാൽ ലക്ഷം വോട്ടിന്റെ ലീഡോ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കിട്ടിയ തൊണ്ണൂറ്റി നാലായിരം വോട്ടിന്റെ ലീഡോ ഒന്നുമല്ല. ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകർ വലിയ രീതിയിൽ ആവേശത്തിലാണ്. കേരളത്തിൽ ആറ്റിങ്ങൽ ലോക്സഭാ സീറ്റ് നഷ്ടമായ സീറ്റ് വീണ്ടും തിരിച്ചു പിടിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. നമ്മൾ അത് കൃത്യമായി തെക്കോട്ട് തന്നെ പറഞ്ഞു തുടങ്ങിയാണ്. രണ്ടാമതുള്ളതെന്ന് പറയുന്നത് ആലപ്പുഴ തന്നെയാണ്. ആലപ്പുഴ ആരിഫിന്റെ പ്രവർത്തനം കൊണ്ട് മാത്രമല്ല, ആലപ്പുഴയിലെ ലീഡും മറ്റു കാര്യങ്ങളും എല്ലാം കൊണ്ട് തന്നെ ആലപ്പുഴ ലോക്സഭാ സീറ്റ് നിലനിർത്താൻ ഉറപ്പായും കഴിയും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല, യാതൊരു സംശയവുമില്ല. മൂന്നാമത് കൃത്യമായി നമുക്ക് പറയാൻ, നമുക്ക് ഉറപ്പിച്ച് പറയാൻ എല്ലാ അർത്ഥത്തിലും കഴിയുന്ന മൂന്നാമത്തെ ലോക്സഭാ സീറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈ പറയുന്ന പാലക്കാട് ലോക്സഭാ സീറ്റാണ്. പതിനൊന്നായിരം വോട്ടുകൾക്കാണ് ശ്രീകണ്ഠൻ പാലക്കാട് ലോക്സഭാ സീറ്റിൽ വിജയിച്ചത്. ഇടതുപക്ഷത്തിലെ കരുത്തനായ സ്ഥാനാർത്ഥി എം ബി രാജേഷിനെ, ഇപ്പോഴത്തെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷിനെ പരാജയപ്പെടുത്തിയാണ് പാലക്കാട് അവിടെ ജയിച്ചത്. അത് താൽക്കാലികം മാത്രമാണ്, ശ്രീകണ്ഠനെ അങ്ങനെ ജയിപ്പിച്ചതൊന്നുമല്ല. അതൊരു ഒരു തരംഗം, യു ഡി എഫിൻ്റെ ആ ഒരു സമയത്തുള്ള തരംഗം, RAHULGANHI കേരളത്തിൽ വന്ന് നിൽക്കുന്നു, അങ്ങനെയുള്ള ഒരു പ്രത്യേക രീതിയാണ്. അപ്പോഴാണ് മനസ്സിലായി ജയിപ്പിച്ച് വിട്ടതിലെല്ലാം എല്ലാവരും അണ്ടർ റേറ്റഡ്, അവരെല്ലാം ഈ കേരളത്തിലെ ജനങ്ങളൊക്കെ അണ്ടർ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു, ഇവരൊക്കെ എന്തൊക്കെയോ ചെയ്ത് മലമറിച്ച് കളയും, ഇവരൊക്കെ വരും, ദേശീയ തലത്തിൽ കോൺഗ്രസിനൊരു മികച്ച രീതിയിൽ ഒരു നേട്ടമുണ്ടാക്കാൻ ബി ജെ പിയെ തകർക്കാൻ ഇതേ ഉള്ള വഴിയെന്ന് കണ്ടുകൊണ്ടുള്ള ന്യൂനപക്ഷ ഏകീകരണമായിരുന്നു. അത് കെ മുരളീധരൻ പറഞ്ഞതാണ്. അപ്പോൾ ഈ മൂന്ന് സീറ്റുകൾ കൺഫേംഡ് ആണ്. ഒന്ന് ആറ്റിങ്ങൽ, രണ്ട് ഈ പറയുന്ന ആലപ്പുഴ, മൂന്നാമത് പാലക്കാട്. നാലാമത് എന്ന് പറയുന്നത് ഉറപ്പായും കിട്ടുന്നത് ആലത്തൂരാണ്. ഒരു ലക്ഷത്തി അൻപത്തെണ്ണായിരം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് രമ്യ ഹരിദാസ് അവിടെ നേടിയത് സി പി എമ്മിന്റെ പി ബിജുവിനെതിരെ. അത്രയും ഭൂരിപക്ഷത്തിൽ ജയിച്ച ആലത്തൂർ ഇടതുപക്ഷത്തേക്ക് തിരിച്ചെങ്ങനെ വരും എന്ന വലിയ ചോദ്യമുണ്ട്. തീർച്ചയായും വരും.
വലിയ ലീഡിലാണ് ഇവർ ജയിച്ചതെങ്കിൽ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ആ രണ്ടെണ്ണം കൺഫേം ചെയ്താൽ നമുക്ക് രണ്ടെണ്ണവും താരതമ്യം ചെയ്താൽ രണ്ട് താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് കൺഫേം ആവുന്ന ഒരു കാര്യമാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ, അതായത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്നതിന് ശേഷം നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അവിടെ ഏകദേശം അൻപതിനായിരത്തോളം വോട്ടിന്റെ ലീഡ് ഈ ആലപ്പുഴ ലോക്സഭാ സെക്ഷനിലെ വരുന്ന എല്ലാ പഞ്ചായത്തും അതുപോലെ ത്രിതല പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും എല്ലാം കൂടെ ആ ത്രിതല പഞ്ചായത്തിൽ വരുന്ന എല്ലാം നോക്കിയാൽ നമുക്കറിയാം. അവിടെയുള്ള മുനിസിപ്പാലിറ്റികളെല്ലാം കൂടെ നോക്കിയാൽ ആ ആകത്തുകയായി നോക്കിയാൽ ഏകദേശം അൻപതിനായിരത്തോളം വോട്ടിന്റെ ലീഡ് ആലത്തൂരിൽ അന്ന് തന്നെ പിടിച്ചു. ഏകദേശം തൊണ്ണൂറ്റി മൂവായിരത്തിലധികം വോട്ടിന്റെ ലീഡ് നിയമസഭയിൽ ആലത്തൂർ ലോക്സഭയിലെ എല്ലാ സീറ്റുകളും കൂടെ പിടിച്ചു. നമുക്കറിയാം ചേലക്കര എല്ലാം വരുന്നത് ഈ ആലത്തൂരിന്റെ കീഴിലാണ്. ചേലക്കരയിൽ കെ രാധാകൃഷ്ണൻ, ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിയായിട്ടുള്ള കെ രാധാകൃഷ്ണൻ ജയിച്ചത് മുപ്പത്തൊമ്പതിനായിരത്തി നാനൂറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ്. മികച്ച ഭൂരിപക്ഷം, റെക്കോർഡ് ഭൂരിപക്ഷമാണ് ചേലക്കരയിൽ. അപ്പോ രമ്യ ഹരിദാസിന്റെ തോൽവി ഉറപ്പാക്കും എന്നുള്ളത് ഒരു സംശയമില്ല. അത് നാല് സീറ്റായി കഴിഞ്ഞു. അടുത്തത് എന്ന് പറയുന്നത് ഉറപ്പായും ഇടതുപക്ഷത്തിന് ഉറപ്പായും നൂറ് ശതമാനം കൺഫേം ആവുന്ന സീറ്റ് വടകരയാണ്. വടകരയിൽ ഇക്കുറി കെ മുരളീധരൻ നിൽക്കുകയോ നിൽക്കാതിരിക്കുകയോ ആര് നിന്നാലും വടകര ഇടതുപക്ഷത്തിന് കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. മറ്റൊന്നെന്ന് പറയുന്നത് കാസർഗോഡാണ്. കണ്ണൂരും തീർച്ചയായും ഇടതുപക്ഷത്തിന് വേണ്ടി കൃത്യമായിട്ടും നിൽക്കുന്ന ഒരു സീറ്റ് തന്നെയാണ്. പക്ഷേ അതിശക്തമായി ഉറപ്പായും ഉറപ്പിക്കാൻ കഴിയുന്ന ആറ് ലോക്സഭാ സീറ്റുകൾ ഇവയാണ്. ഈ ആറ് ലോക്സഭാ സീറ്റുകൾ കേരളത്തിന് കിട്ടും. അതിനോടൊപ്പം കണ്ണൂരും അതുപോലെ തന്നെ കോഴിക്കോടും ഒന്ന് ആഞ്ഞു പിടിച്ചാൽ അത് കൃത്യമായും ഇടതുപക്ഷത്തിന് കിട്ടുന്ന സീറ്റുകളായി മാറും എന്നുള്ളതിൽ തർക്കമൊന്നുമില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കേരളത്തിൽ നിന്ന് ഏറ്റവും കുറഞ്ഞത് പത്ത് മുതൽ പന്ത്രണ്ട് വരെ ലോക്സഭാ സീറ്റുകൾ എല്ലാവർക്കും കൂടെ, അതായത് C P M, C P I, മറ്റ് കേരള കോൺഗ്രസ് എല്ലാവർക്കും കൂടി ആയി പത്ത് മുതൽ പന്ത്രണ്ട് സീറ്റുകൾ വരെ കിട്ടുകയും വോട്ട് ഷെയറിൽ കാര്യമായി യു ഡി എഫിനേക്കാൾ വർധനവുണ്ടാവുകയും ചെയ്യും എന്ന കണക്കൂട്ടൽ തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ചാനൽ സർവേകളിൽ മാത്രമല്ല, കൃത്യമായിട്ടുള്ള വിലയിരുത്തലാണ് വന്നിരിക്കുന്നത്. അത് അതിന് കാരണമാകുന്നതിന്റെ കാരണം സതീശന്റെ ഈ പാമ്പരത്തം, വിഷയദാരിദ്ര്യം, എന്ത് പറഞ്ഞാലും കുറ്റപ്പെടുത്തുന്ന ഒരു രീതി, സമീപനം, സുധാകരന്റെ ഗുണ്ടായിസ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, സുധാകരന്റെ BJP ചായ്വ്, സുധാകരന്റെ BJP പ്രവർത്തനം, രഹസ്യമായുള്ള സംഘപരിവാർ അജണ്ട കാത്തു സൂക്ഷിക്കുന്ന ഒരു കോൺഗ്രസ് കതറിട്ട കള്ളനാണയം എന്ന് പറയാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് K SUDHAKARAN പണ്ടേ അധപ്പതിച്ചിരിക്കുന്നു. ഇപ്പോഴും അത് തന്നെയാണ്. അതിനകത്ത് വ്യത്യാസമൊന്നും അദ്ദേഹം കാണിക്കുന്നില്ല എന്നുള്ളതാണ്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.